ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഓണ വെക്കേഷനൊക്കെ കഴിഞ്ഞ് എല്ലാവരും തിരിച്ച് പഠനത്തിലേക്ക് എത്തിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് രണ്ട് ദിവസമായിട്ട് ആ വീഡിയോ ഇടാതിരുന്നത്. എല്ലാവരും ഓണത്തിന്റെ സെലിബ്രേഷനിലും ടൂറിലും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള ദിവസം നന്നായിട്ട് തന്നെ പഠിക്കുക. വെക്കേഷനൊക്കെ കഴിഞ്ഞു, ടൂറൊക്കെ കഴിഞ്ഞു, ഇനി പി എസ് സിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക തന്നെ വേണം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഇന്ന് നമ്മൾ ഇരുപത് കറണ്ട് അഫേഴ്സാണ് ഡിസ്കസ് ചെയ്യുന്നത്. മാക്സിമം ക്ലാസ്സിൽ വെച്ച് തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇനി വരുന്ന ഓരോ എക്സാമിനും പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ള കറണ്ട് അഫയേഴ്സാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇമ്പോർട്ടൻസ് നൽകി തന്നെ പഠിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള സ്കൂൾ ഒളിമ്പിക്സിന്റെ വേദി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള സ്കൂൾ ഒളിമ്പിക്സിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരം. തിരുവനന്തപുരത്താണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള സ്കൂൾ ഒളിമ്പിക്സ് നടക്കുന്നത്. കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ. കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? മോഹൻലാൽ. മോഹൻലാലാണ് കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന പശ്ചിമ ബംഗാളിൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളികൾക്ക് സംസ്ഥാനത്തേക്ക് മടങ്ങി വരുമ്പോൾ പ്രതിമാസം അയ്യായിരം രൂപ നൽകുന്ന പദ്ധതി. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന പശ്ചിമ ബംഗാളിൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളികൾക്ക് സംസ്ഥാനത്തേക്ക് മടങ്ങി വരുമ്പോൾ പ്രതിമാസം അയ്യായിരം രൂപ നൽകുന്ന പദ്ധതി ഏതാണ്? ശ്രമശ്രീ. ശ്രമശ്രീയാണ് രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന പശ്ചിമ ബംഗാളിൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളികൾക്ക് സംസ്ഥാനത്തേക്ക് മടങ്ങി വരുമ്പോൾ പ്രതിമാസം അയ്യായിരം രൂപ നൽകുന്ന പദ്ധതി. കിടപ്പ് രോഗി പരിചരണത്തിന് ഏകീകൃത രൂപമുണ്ടാക്കാൻ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി. കിടപ്പ് രോഗി പരിചരണത്തിന് ഏകീകൃത രൂപമുണ്ടാക്കാൻ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? കേരള കെയർ പാലിയേറ്റീവ് കെയർ പദ്ധതി. കേരള കെയർ പാലിയേറ്റീവ് കെയർ പദ്ധതിയാണ് കിടപ്പ് രോഗി പരിചരണത്തിന് ഏകീകൃത രൂപമുണ്ടാക്കാൻ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി. ഈ അടുത്ത് അന്തരിച്ച ലോകത്തിലെ
ഏറ്റവും സൗമ്യനായ ന്യായാധിപനെന്നും ലോകത്തിലെ ഏറ്റവും നല്ല ന്യായാധിപനെന്നുമൊക്കെ അറിയപ്പെട്ടിരുന്ന അമേരിക്കൻ ജഡ്ജി ആരായിരുന്നു? Frank Caprio. Frank Caprio ആണ് ഈ അടുത്ത് അന്തരിച്ച ലോകത്തിലെ ഏറ്റവും സൗമ്യനായ ന്യായാധിപനെന്നും ലോകത്തിലെ ഏറ്റവും നല്ല ന്യായാധിപനെന്നുമൊക്കെ അറിയപ്പെടുന്ന അമേരിക്കൻ ജഡ്ജി.
എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി. എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? കെ ഫോൺ അഥവാ Kerala fibre optic network. K FON അഥവാ കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്കാണ് എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി. സംസ്ഥാനത്തെ സമ്പൂർണ്ണ യൂണിക് ഡിസബിലിറ്റി I D അഥവാ U D I D registration പൂർത്തിയാക്കിയ ആദ്യ ജില്ല. സംസ്ഥാനത്ത് സമ്പൂർണ്ണ യൂണിക് ഡിസബിലിറ്റി I D അഥവാ U D I D registration പൂർത്തിയാക്കിയ ആദ്യ ജില്ലയാണ് കോഴിക്കോട്. കോഴിക്കോടാണ് സംസ്ഥാനത്ത് സമ്പൂർണ്ണ യൂണിക് ഡിസബിലിറ്റി I D അഥവാ U D I D registration പൂർത്തിയാക്കിയ ആദ്യ ജില്ല.
ഇന്ത്യ വിഭാവനം ചെയ്തിരിക്കുന്ന ബഹിരാകാശ നിലയം. ഇന്ത്യ വിഭാവനം ചെയ്തിരിക്കുന്ന ബഹിരാകാശ നിലയം ഏതാണ്? ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷനാണ് ഇന്ത്യ വിഭാവനം ചെയ്തിരിക്കുന്ന ബഹിരാകാശ നിലയം. ഇന്ത്യയിലെ അടുത്ത യു എസ് സ്ഥാനപതിയായി നിയമിതനാകുന്നത്? ഇന്ത്യയിലെ അടുത്ത യു എസ് സ്ഥാനപതിയായി നിയമിതനാകുന്നത് സെർജിയോ ഗോർ. സെർജിയോ ഗോറാണ് ഇന്ത്യയിലെ അടുത്ത യു എസ് സ്ഥാനപതിയായി നിയമിതനാകുന്നത്. കുടുംബങ്ങളെ സന്തോഷ കേന്ദ്രങ്ങളാക്കാൻ ലക്ഷ്യമിട്ടുള്ള കുടുംബശ്രീ പദ്ധതി. കുടുംബങ്ങളെ സന്തോഷ കേന്ദ്രങ്ങളാക്കാൻ ലക്ഷ്യമിട്ടുള്ള കുടുംബശ്രീ പദ്ധതി ഏതാണ്? ഹാപ്പി കേരളം പദ്ധതി. ഹാപ്പി കേരളം പദ്ധതിയാണ് കുടുംബങ്ങളെ സന്തോഷ കേന്ദ്രങ്ങളാക്കാൻ ലക്ഷ്യമിട്ടുള്ള കുടുംബശ്രീ പദ്ധതി. പൗരരുടെ അവശ്യരേഖകളും സർട്ടിഫിക്കറ്റുകളും ഡിജി ലോക്കറുമായി ബന്ധിപ്പിച്ച് ഡിജിറ്റലായി സൂക്ഷിക്കാനുള്ള സർക്കാർ സംവിധാനം. പൗരരുടെ അവശ്യരേഖകളും സർട്ടിഫിക്കറ്റുകളും ഡിജി ലോക്കറുമായി ബന്ധിപ്പിച്ച് ഡിജിറ്റലായി സൂക്ഷിക്കാനുള്ള സർക്കാർ സംവിധാനമാണ് ഡീഡ് അഥവാ Digitalisation of Every Essential Document. Deed അഥവാ Digitalisation of Every Essential Document ആണ് പൗരരുടെ അവശ്യരേഖകളും സർട്ടിഫിക്കറ്റുകളും ഡിജി ലോക്കറുമായി ബന്ധിപ്പിച്ച് ഡിജിറ്റലായി സൂക്ഷിക്കാനുള്ള സർക്കാർ സംവിധാനം. കാഫ നേഷൻസ് കപ്പ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാഫ നേഷൻസ് കപ്പ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ. ഫുട്ബോളുമായി ബന്ധപ്പെട്ടതാണ് കാഫ നേഷൻസ് കപ്പ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാഫ നേഷൻസ് കപ്പ് വേദി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാഫ നേഷൻസ് കപ്പ് വേദി.
താജിക്കിസ്ഥാൻ. താജിക്കിസ്ഥാനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാഫ നേഷൻസ് കപ്പ് വേദി. ഇന്ത്യ ഏത് രാജ്യത്തേക്കാണ് ഏറ്റവും കൂടുതൽ സമുദ്രോൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത്? ഇന്ത്യ ഏത് രാജ്യത്തേക്കാണ് ഏറ്റവും കൂടുതൽ സമുദ്രോൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത്? അമേരിക്ക. അമേരിക്കയിലേക്കാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ സമുദ്രോൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത്. ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിതനായത്? ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിതനായത് ആരാണ്? അനീഷ് ദയാൽ സിംഗി. അനീഷ് ദയാൽ സിംഗിയാണ് ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിതനായത്. ഡിജിറ്റൽ ഗവേണൻസിലെ തടസ്സങ്ങൾ പരിഹരിച്ച് സർക്കാർ സേവനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന് നടപ്പിലാക്കുന്ന പദ്ധതി. ഡിജിറ്റൽ ഗവേണൻസിലെ തടസ്സങ്ങൾ പരിഹരിച്ച് സർക്കാർ സേവനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? നമ്മുടെ കേരളം ഡിജിറ്റൽ കേരളം പദ്ധതി. നമ്മുടെ കേരളം ഡിജിറ്റൽ കേരളം പദ്ധതിയാണ് ഡിജിറ്റൽ ഗവേണൻസിലെ തടസ്സങ്ങൾ പരിഹരിച്ച് സർക്കാർ സേവനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന് നടപ്പിലാക്കുന്ന പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിഡെ ചെസ് ലോകകപ്പ് വേദി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിഡെ ചെസ് ലോകകപ്പ് വേദി ഗോവ. ഗോവയിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിഡെ ചെസ് ലോകകപ്പ് നടക്കുന്നത്. കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ പുറത്തിറക്കിയ ഏറ്റവും പുതിയ വാർഷിക വ്യവസായ സർവേയിൽ വ്യവസായ തൊഴിൽ വളർച്ചയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം? കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ പുറത്തിറക്കിയ ഏറ്റവും പുതിയ വാർഷിക വ്യവസായ സർവേയിൽ വ്യവസായ തൊഴിൽ വളർച്ചയിൽ ഒന്നാം സ്ഥാനമുള്ള സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്.
തമിഴ്നാടാണ് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ പുറത്തിറക്കിയ ഏറ്റവും പുതിയ വാർഷിക വ്യവസായ സർവേയിൽ വ്യവസായ തൊഴിൽ വളർച്ചയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം. പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ ഗോൾഡ് അവാർഡിന് അർഹമായത്? പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ ഗോൾഡ് അവാർഡിന് അർഹമായത് കേരള ടൂറിസം. കേരള ടൂറിസത്തിനാണ് പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ ഗോൾഡ് അവാർഡിന് അർഹമായത്. ഭിന്നശേഷിക്കാർക്ക് സെയിൽസ് പ്രമോട്ടർ തൊഴിൽ നൽകുന്നതിന് സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷനുമായി ധാരണയായ കമ്പനി? ഭിന്നശേഷിക്കാർക്ക് സെയിൽസ് പ്രമോട്ടർ തൊഴിൽ നൽകുന്നതിന് സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷനുമായി ധാരണയായ കമ്പനി ഏതാണ്? Vodafone Idea limited. Vodafone Idea limited ആണ് ഭിന്നശേഷിക്കാർക്ക് സെയിൽസ് പ്രമോട്ടർ തൊഴിൽ നൽകുന്നതിന് സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷനുമായി ധാരണയായ കമ്പനി. ഒറ്റപ്പെട്ടവർക്കും വിവിധ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും മാനസിക പിന്തുണയും സഹായവും താൽക്കാലിക അഭയവും ലക്ഷ്യമിട്ട് കുടുംബശ്രീ ആരംഭിച്ച ഹെൽപ്പ് ഡെസ്ക്? ഒറ്റപ്പെട്ടവർക്കും വിവിധ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും മാനസിക പിന്തുണയും സഹായവും താൽക്കാലിക അഭയവും ലക്ഷ്യമിട്ട് കുടുംബശ്രീ ആരംഭിച്ച ഹെൽപ്പ് ഡെസ്ക് ഏതാണ്? Snehitha gender help desk. Snehitha gender help ഡെസ്കാണ് ഒറ്റപ്പെട്ടവർക്കും വിവിധ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും മാനസിക പിന്തുണയും സഹായവും താൽക്കാലിക അഭയവും ലക്ഷ്യമിട്ട് കുടുംബശ്രീ ആരംഭിച്ച ഹെൽപ്പ് ഡെസ്ക്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഇരുപത് ക്വസ്റ്റ്യൻസ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഏറ്റവും പുതിയ ക്വസ്റ്റ്യൻസുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. കമൻറ്റ് ബോക്സ് കൂടി ചെക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.